Hello friends, it's me Akhila. Welcome back to my channel Me and WE Vlogs. നമുക്ക് ഇൻട്രോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഞാൻ വോയിസ് ഓവറായി കൊടുത്തത്. അപ്പോൾ നമ്മളിതേ ഒറ്റപ്പാലം വരെ ഒരു ഷോപ്പിങ്ങിന് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ്. നമ്മൾ പർച്ചേസ് ചെയ്യാൻ വന്നത് എന്താന്നൊക്കെ ഉള്ളത് ഇതാ ഇതിൽ കാണുന്നുണ്ടാവും. ഞാൻ എനിക്കൊരു ട്രോളി ബാഗൊക്കെയാണ് വാങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ കുറേ അധികം കാണിച്ചിട്ടുണ്ട്. ഞാനതിൽ ഏതാ പർച്ചേസ് ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ലാസ്റ്റ് എന്തായാലും കാണും, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മളിതാ ഈ ഒരു ട്രോളി ബാഗാണ് വാങ്ങിച്ചത്. ഇതൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ അറേബ്യനിലോട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അച്ഛൻ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. അച്ഛനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു ഞങ്ങൾ. പിന്നെ അച്ഛൻ വന്ന ശേഷം നമ്മൾ മുകളിലോട്ട് പോയിട്ട് സൂപ്പാണ് ഫസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
സൂപ്പ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അച്ഛൻ പറഞ്ഞത് ഹോട്ട് ആൻഡ് സോർ അല്ലേ?
Hot and sour veg.
Okay,
ജലദോഷം ഉണ്ടെങ്കിലൊക്കെ മാറും.
യാ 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 സ്പൈസി ആണല്ലേ?
വിശപ്പുണ്ടാവും, വിശപ്പുണ്ടാവും.
എന്താ ഫസ്റ്റ് സൂപ്പാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അച്ഛനൊരു ഹോട്ട് ആൻഡ് സോറാണ് പറഞ്ഞത്, ഞാനൊരു വെജിൻ്റെ സ്വീറ്റ് കോൺ സൂപ്പാണ് പറഞ്ഞത്, സ്പൈസി അല്ലാത്തത്. യാതൊന്നും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട്. യാതൊന്നും ഇഷ്ടമായിട്ടുണ്ട്.
പിന്നെ നമ്മളിതേ ഫുഡ് ഓർഡർ ചെയ്തത് അച്ഛൻ ആസ് യൂഷ്വൽ പൊറോട്ട കേട്ടോ. പൊറോട്ട, പിന്നെ ഒരു ചിക്കൻ മഞ്ചൂരിയൻ, അമ്മയ്ക്ക് പത്തിരിയാണ്. അതേപോലെ എനിക്ക് ഓർഡർ ചെയ്തത് ഒരു നൂഡിൽസ് ആയിരുന്നു കേട്ടോ, ചിക്കൻ നൂഡിൽസ്. അപ്പോൾ നമ്മളിത് അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ യാതുക്കുട്ടൻ ഭയങ്കര ബഹളമൊക്കെ ആയിട്ട് സീനായിരുന്നു. പിന്നെ കുഴപ്പമില്ല, അവനെ എങ്ങനെ അമ്മ ആദ്യം കഴിച്ച്, അമ്മ അവനെ കുറച്ച് എടുത്തുകൊണ്ട് നടക്കുമ്പോൾ ഞാൻ കഴിച്ചു, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഫുഡ് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ചിക്കൻ മഞ്ചൂരിയൻ നല്ല ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.